പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം എന്താണ് ചിത്തഭ്രമം? അതെ, ചിത്തഭ്രമം. ചിത്തം എന്ന് പറഞ്ഞാൽ മനസ്സ്, ഭ്രമം എന്ന് പറഞ്ഞാൽ അതിലുണ്ടാകാവുന്ന വിഹലതകൾ. അപ്പോൾ ആർക്കാണ് ചിത്തഭ്രമം ഉണ്ടാകുന്നത് ചോദിച്ചാൽ മനസ്സുള്ളവർക്കെല്ലാം ചിത്തഭ്രമം ഉണ്ടാകും, ഏറെക്കുറെ ചില അളവിലൊക്കെ ഉണ്ടെന്നുള്ളതാണ്. ശരീരത്തിന് രോഗങ്ങളും അസുഖങ്ങളും ആർക്കുണ്ടാകുമെന്ന് ചോദിച്ചാൽ ശരീരമുള്ളവർക്കെല്ലാം ഉണ്ടാകും. അതേപോലെ തന്നെയാണ് മനസ്സുള്ളവർക്കെല്ലാം ചിത്തമുള്ളവർക്കെല്ലാം ചിത്തഭ്രമവും മനോരോഗവും ഒക്കെ ഉണ്ടാവാം. അത് വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ ഇതൊരു വലിയ സംഭവമാണ് എന്നുള്ള തോന്നൽ പോലും നമ്മളെ അങ്ങനെ ആക്കുമെന്നുള്ളതാണ്. ഇന്നിപ്പം ശരീരം ശാസ്ത്രത്തെ സംബന്ധിച്ച് ഒരുപാട് നമ്മൾ മുമ്പോട്ട് പോയിട്ടുണ്ട്, സയൻറ്റിഫിക്കായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്, കണ്ടും തൊട്ടും മനസ്സിലാക്കാവുന്നതാണ് ശരീരം. പക്ഷേ ഈ ശരീരത്തിനകത്തിരിക്കുന്ന ഇന്നുവരെ മനുഷ്യൻ കണ്ടിട്ടില്ലാത്ത ഒരു ശക്തിയാണല്ലോ മനസ്സ്. അപ്പം അതിനെപ്പറ്റി ഇപ്പോഴും പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ലഭ്യമായ അറിവുകളും അനുഭവങ്ങളും വെച്ചിട്ടാണ് മനഃശാസ്ത്ര ശാഖയിലെ കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിന്റെ ശാസ്ത്രത്തെ സംബന്ധിച്ച് കുറച്ചൊക്കെ ഒരു അവബോധം ഉണ്ടെങ്കിൽ ചിത്തഭ്രമം നമുക്കൊരു പരിധിവരെ സ്വയം കൺട്രോൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. നമ്മുടെ നിയന്ത്രണത്തിനപ്പുറം പോയാൽ തീർച്ചയായിട്ടും ചികിത്സ വേണ്ടതിന് ചികിത്സ വേണം, ശരീരത്തിന് ചികിത്സ വേണ്ടതിന് വേണ്ടേ, അല്ലാതെ നമ്മൾ മാറ്റി വെച്ചാലുള്ള പ്രശ്നം എന്താ? കൃത്യസമയത്ത് നിർണയിച്ച് ചികിത്സ വേണ്ടതിന് അത് രോഗാവസ്ഥയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ചികിത്സ തേടുന്നത് ശരീരത്തിനുണ്ടാകുന്ന രോഗങ്ങൾക്ക് ചികിത്സ തേടുന്ന പോലെ തന്നെയാണ്. അല്ലാതെ അതിന് ഒരു കുറവാണോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും കുഴപ്പമാണോ മറ്റുള്ളവർ വിചാരിച്ചാൽ എന്ത് സംഭവിക്കും എന്നൊക്കെ വിചാരിച്ച് മൂടി വെക്കുന്നത് വലിയ അബദ്ധത്തിലേക്ക് പിന്നീട് മാറും. ഈ വ്യക്തിയുടെ നിയന്ത്രണം അവരുടെ കയ്യിലില്ലാത്ത അവസ്ഥ വരും. ഇങ്ങനെ പലപ്പോഴും വെച്ച് താമസിപ്പിച്ച് അല്ലെങ്കിൽ വ്യക്തമായ ചികിത്സകൾ അല്ലെങ്കിൽ രോഗനിർണയം നടത്താതെ പല പല മരുന്നുകളൊക്കെ കാലങ്ങളോളം കഴിച്ച് നാശകോശമായിട്ടാണ് പലപ്പോഴും നമ്മുടെയൊക്കെ സെൻറ്ററിലേക്ക് ആൾക്കാർ എത്തപ്പെടാറുള്ളത്. അപ്പൊ കൃത്യമായ ഒരു ഡയഗ്നൈസ്, ഇത് മനോരോഗമാണോ മനസ്സിൻ്റെ അസുഖമാണോ എന്ന് തിരിച്ചറിഞ്ഞ് വേണം മുൻപോട്ട് പോകാൻ. ഇപ്പം ചിത്തത്തിനുണ്ടാകുന്ന ഏത് ഭ്രമത്തെയും ചിത്തഭ്രമം എന്നാണ് പറയുന്നത്.
അപ്പം ഓർക്കുക, നമ്മുടെ ജീവിത ശൈലി കൊണ്ടും പലപ്പോഴും കുറച്ച് നാളത്തേക്ക് മനസ്സിന് ഒരു ഭ്രമം ഉണ്ടാകാറുണ്ട് അല്ലേ? നമുക്ക് ദുഃഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കരകയറാൻ പറ്റിയില്ലെങ്കിൽ കുറച്ച് നാളത്തേക്ക് ഒരു മാനസികാവസ്ഥ അങ്ങനെ ആവും, പിന്നീട് സ്വഭാവം അങ്ങനെ മാറും. അതൊരു പക്ഷേ രോഗമല്ല, പിന്നെന്താണ്? ഒരു സുഖമില്ലായ്മ, അസുഖം എന്ന് പറയും. ശരീരത്തിന് അസുഖം ഉണ്ട്, രോഗമുണ്ട്. മനസ്സിനും അതേപോലെ അസുഖമുണ്ട്, രോഗമുണ്ട്. ഇതിനെ രണ്ടിനെ തിരിച്ചറിയുക എന്നുള്ളതാണ് ചിത്തഭ്രമത്തെ നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള മാർഗം. അസുഖവും രോഗവും തിരിച്ചറിയണം. ഇപ്പം നിങ്ങൾക്ക് ശരീരത്തിൽ നമുക്ക് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്ന നമ്മുടെ ശരീരത്തെ പറ്റിയാണ്. നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ് പലപ്പോഴും. ഇടയ്ക്ക് പെട്ടെന്ന് ഒരു ജലദോഷം വരുന്നു, ഒരു തുമ്മൽ വരുന്നു, ചെറിയ തലവേദന വരുന്നു, കുറച്ച് ടെമ്പററി ആയിട്ട് വരുന്ന, കുറച്ച് ദിവസത്തേക്ക് വരുന്ന, ഒന്നോ രണ്ടോ ദിവസത്തേക്കൊക്കെ വരുന്നതൊക്കെ അത് രോഗമല്ല. പിന്നെന്താ അത്? അത് അസുഖമാണ്, സുഖമല്ലാത്തൊരവസ്ഥ. ഒരു ലൂസ് മോഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കഴുത്തിനൊക്കെ ചെറിയ പെയിൻ, ഒരുപക്ഷെ ഇന്നലെ നിങ്ങൾ തിരിഞ്ഞ് കിടന്നതിൻ്റെ ആകാം, വശം തെറ്റി കിടന്നതിൻ്റെ ആകാം. അത് രോഗമാണെന്ന് പറഞ്ഞ് ഉടനെ പോയി പെയിൻ കില്ലർ കഴിക്കുകയല്ല. പലപ്പോഴും ഇങ്ങനെയാണ്, ചെറിയ എന്തെങ്കിലും സിംറ്റം ഉണ്ടെങ്കിൽ നമ്മൾ മരുന്നെടുത്തും കഴിക്കും, അല്ലെങ്കിൽ പുറമേ നിന്നുള്ള മെഡിസിൻ അകത്തേക്ക് കൊടുക്കുകയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ ശരീരത്തിൽ സംഭവിക്കാവുന്ന അല്ലെ ഭാവിയിൽ വരാവുന്ന ഏത് രോഗങ്ങൾക്കുമുള്ള പ്രതിരോധ ശക്തിയും നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതിനെ ഉൽപ്പാദിപ്പിക്കാനായിട്ടൊരു സമയമൊക്കെ നമ്മൾ കൊടുക്കണം. ഈ ധൃതിയാണല്ലോ, ക്ഷമയില്ലാത്തതാണ് നമ്മൾ പലപ്പോഴും അതിനെ നശിപ്പിക്കുന്നത്. മനസ്സിനെ സംബന്ധിച്ചും അതേപോലെ അസുഖമുണ്ട്. എന്താ അസുഖം? ഒരു മൂടില്ല, കാര്യമൊന്നുമില്ല. ഇനി അതുപോലെ പെട്ടെന്ന് സങ്കടം വരുന്നു, ദേഷ്യം വരാം, ഉറക്കമില്ലായ്മ വരാം, അല്ലെങ്കിൽ ഇങ്ങനെ കാട് കയറി ചിന്ത ചാടി ചാടി വരുന്നു. ഇത് സ്ഥിരമാണെങ്കിൽ അല്പം ഒന്ന് ശ്രദ്ധിക്കണം. ഇത് എല്ലായ്പ്പോഴും എല്ലാവർക്കും കയറി ഇറങ്ങി വരാറുണ്ട്, അത് മനസ്സിലാക്കുക. പക്ഷെ അതിൻ്റെ ഡ്യൂറേഷൻ കൂടുമ്പം ഒരു അസ്വാഭാവികത നമ്മളിൽ വരുമെങ്കിൽ അതാണ് മാനസിക അസുഖം എന്ന് പറയുന്നത്. ഒരു ഉന്മേഷമില്ലായ്മ, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, പലതും മാറ്റി വെക്കുന്നു. ഇതൊക്കെ കുറച്ച് നാളത്തേക്കാണെങ്കിൽ അസുഖം, മനസ്സിൻ്റെ അസുഖം. ആ മനസ്സിൻ്റെ അസുഖത്തിന് എന്താ വേണ്ടത്? കൃത്യമായ റെസ്റ്റാണ് വേണ്ടത്, റിലാക്സ് ആണ് വേണ്ടത്. അല്ലെങ്കിലോ നമ്മുടെ ദൈനംദിന ചിട്ടകൾ ശക്തമാക്കുക എന്നുള്ളതാണ്. അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് രാവിലെ എഴുന്നേറ്റ് നമ്മുടെ കർത്തവ്യങ്ങളിലേക്ക് മനസ്സ് ഫോക്കസ് ചെയ്യുക. അല്ലെങ്കിൽ വ്യായാമം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നമ്മൾ ചെയ്യുക. അല്ലെങ്കിൽ നല്ലൊരു സ്വിമ്മിങ്ങിന് പോവുക, നല്ലൊരു നീന്തലാകാം, അല്ലെങ്കിൽ പ്രകൃതിയിലേക്ക് ഇറങ്ങിയൊരു നടപ്പ് നടക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക, ഇഷ്ടമുള്ള ആൾക്കാരോട് കുറച്ച് സമയം സംസാരിക്കുക. ഇങ്ങനെ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് മനസ്സിനെ റൂട്ട് ചെയ്തുകൊണ്ട്, റീ റൂട്ട് ചെയ്തുകൊണ്ട് തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ ഈ മനസ്സിൻ്റെ അസുഖത്തെ നമുക്ക് ആദ്യം മുതൽ കുറേശ്ശെ ഇങ്ങനെ പ്രാക്ടീസ് കഴിഞ്ഞാൽ മനസ്സിന് അസുഖം ഉണ്ടാകില്ല. പക്ഷെ ഈ അസുഖം തുടർന്നാൽ അത് മനോരോഗമായിട്ട് മാറും, പിന്നെ ചികിത്സിക്കേണ്ട അവസ്ഥ വരും. ഒട്ടുമിക്ക ഒരു 10-80% ആൾക്കാർ മനോരോഗത്തിലേക്ക് എത്തപ്പെടുന്നത് അസുഖത്തിൽ നിന്നും പിന്നീട് രോഗത്തിലേക്ക് മാറുന്നതാണ്. പ്രത്യേകിച്ച് അഡോളസൻ പ്രായത്തിലുള്ള കുട്ടികൾ, അവർക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ള ബയോളജിക്കൽ ചേഞ്ച് ഓവർ ടൈമാണ് ആ സമയത്ത്. അപ്പോഴോ പലവിധത്തിലുള്ള mood variation swings, mood swings എന്നൊക്കെയാണ് പറയുന്നത് ആദ്യം. ഇത് പലപ്പോഴും രോഗമല്ല, ആദ്യ കാലഘട്ടത്തിൽ ഒരു ജീവിതശൈലിയുടെ ഭാഗമായിട്ടുള്ളതാണ്, ആഹാര രീതിയുടെ സമ്പ്രദായമായിട്ടാണ്. ഇത് മനസ്സിലാക്കി അതനുസരിച്ച് താളത്തിലേക്ക് ലൈഫ് സ്റ്റൈലിനെ കൊണ്ടുവരാതെ നേരിട്ട് പോയി മരുന്നൊക്കെ കഴിച്ചു കഴിഞ്ഞിരിക്കും. അതുള്ള ബുദ്ധിയെ കൂടെ ഡിമ്മാക്കി കളയുന്നു, വോൾട്ടേജ് കുറച്ച് കളയുന്നു എന്നുള്ളതാണ്. കൂടുതൽ ക്ഷീണങ്ങളിലേക്ക് എത്തപ്പെടുന്നു. പക്ഷെ ഇതൊക്കെ ആത്മഹത്യയിലേക്ക് പോകാതിരിക്കാനായിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. എന്ത്? മനോരോഗ ചികിത്സ അങ്ങ് തുടങ്ങുകയാണ്. രോഗം എന്ന് പറയുന്നത് ന്യൂറോസിസുമായിട്ട് ബന്ധം, നമ്മുടെ നെർവ് സിസ്റ്റത്തിന് സംഭവിച്ചിരിക്കുന്ന, നമ്മുടെ ബുദ്ധി കേന്ദ്രങ്ങളിലേക്ക് പോകുന്ന നാഡീ കോശങ്ങൾക്ക്, നാഡീവ്യൂഹത്തിന് വരുന്ന തകരാറുകൾ. അതെങ്ങനെയൊക്കെ ഉണ്ടാകാം? ജന്മനാ ഉണ്ടാകാം, ചിലർക്ക് പാരമ്പര്യമായിട്ടുണ്ടാകാം, ഇനി ഏതെങ്കിലും ഒരു രോഗത്തെ തുടർന്നുണ്ടാകാം. പല ഡിസബിലിറ്റികളും നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗത്തും അതിസൂക്ഷ്മമായി സംഭവിക്കുന്ന പോലെ ഇടക്കാലം കൊണ്ടോ അല്ലെങ്കിൽ ചില ചില മെഡിസിൻ്റെയൊക്കെ എഫക്റ്റ് കൊണ്ടുണ്ടാകാം. ഇതൊക്കെ ന്യൂറൽ സിസ്റ്റത്തിന് സംഭവിച്ചിരിക്കുന്ന തകരാറാണെങ്കിൽ അത് ചികിത്സിച്ച് ഭേദമാക്കേണ്ടതാണ്. പൊതുവെ ഒരു സ്റ്റിഗ്മ അങ്ങനെ നിലനിൽപ്പുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഡോക്ടറെ കാണാനൊക്കെ മടിക്കും, എന്ത് മനോരോഗിയാണെന്ന് മറ്റുള്ളവർ മുദ്രയടിക്കപ്പെടുവോ എന്നൊക്കെയുള്ള ഒരു ഭയം കാരണം പോകാതിരിക്കും. കൃത്യസമയത്ത് നമ്മൾ അങ്ങനെയുള്ള സന്ദർഭത്തിൽ നല്ല ഡോക്ടേഴ്സിനെ ആശുപത്രിയിലോ പോയിട്ട് അത് വിലയിരുത്തിയിട്ട് മാത്രം മരുന്ന് കഴിക്കുക. അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ലഘുവായ മനോരോഗങ്ങൾ പിന്നീട് വലിയ നമ്മുടെ നിയന്ത്രണത്തിൽ അപ്പുറം അല്ലാതെ പോകുന്നൊരവസ്ഥ. ഇതെല്ലാം ചിത്തഭ്രമത്തിൽ നിന്നുണ്ടാകാവുന്ന പ്രശ്നങ്ങളാണ്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട സംഭവമാണ് ഈ ഒരു കാലഘട്ടത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷാദം എന്ന് പറയുന്ന ഒരവസ്ഥ. വിഷാദ രോഗികളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ WHOയുടെ കണക്ക് പ്രകാരം ഇനിയും 2030-ലേക്ക് കടക്കുമ്പോൾ ലോകമെമ്പാടും വിഷാദ രോഗികളെ കൊണ്ട് നിറയുകയാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ തന്നെ തുടങ്ങി നമ്മുടെ ജീവിതശൈലികളും മറ്റുള്ള ആഹാര രീതികളും ചിന്താഗതികളൊക്കെ ചേഞ്ച് വന്ന് വന്ന് ഇൻട്രാവേർട്ടുകളായി പലപ്പോഴും ശരീരം അനങ്ങാതെ ബുദ്ധി അനങ്ങാതെ ഒരു മുറിയിൽ ഒതുങ്ങിയിരുന്ന് ഈ നെറ്റിലും ഇന്റർനെറ്റിലും മൊബൈലിലൊക്കെ ഇരുന്ന് കുരുങ്ങി അതിലേക്ക് തന്നെ അഡിക്ഷനായിട്ട് എല്ലാ വിധത്തിലുള്ള പ്രശ്നത്തിലേക്ക് പിന്നീട് അത് വിഷാദ രോഗികളായിട്ട് മാറുന്നുണ്ട്. ആ ഒരു കാലഘട്ടത്തിലാണ് വിഷാദ രോഗത്തിന് പലപ്പോഴും ചില പൊതുവായ ലക്ഷണങ്ങളുണ്ട്. അത് ഫ്യൂച്ചറിൽ സൂയിസൈഡിലേക്ക് പോകും, ആത്മഹത്യയിലേക്ക്, ആത്മഹത്യാപരമായ ചിന്തയിലേക്ക് പോകും. ഒന്ന്, എപ്പോഴും ഡിപ്രസ്ഡ് മൂഡായിരിക്കും, ഒന്നിനും ഒരു സന്തോഷം കണ്ടെത്താൻ പറ്റുന്നില്ല. പണ്ട് നമ്മൾ സന്തോഷം കണ്ടെത്തിയിരിക്കുന്ന കൂട്ടുകാരോടൊപ്പം പെരുമാറുമ്പോഴോ ഒരു യാത്ര പോകുമ്പോഴോ വീട്ടിലെല്ലാവരോടൊപ്പം ഇടപെടുമ്പോൾ സന്തോഷം കിട്ടും. ഇപ്പം അതൊന്നും ഇല്ല. മറ്റൊന്ന്, എപ്പോഴും ഒറ്റയ്ക്കിരിക്കാൻ തോന്നുന്ന ഒരു ടെൻഡൻസി.
പിന്നെ വരുമ്പം ആഹാരത്തോടുള്ള വിരക്തി, ഉറക്കക്കുറവ്, എപ്പോഴും ഇങ്ങനെ ഓവർ തിങ്കിങ്, അതിനകത്ത് പ്രത്യേകിച്ച് കഥയൊന്നുമില്ല, ഇങ്ങനെ ചിന്തിച്ച് വിശ്വസിച്ചിരിക്കുക. പിന്നെ ശുചിത്വമില്ലായിരിക്കുക, നമ്മുടെ ശരീരത്തിന്റെ കേസിലൊന്നും വലിയ ശുചിത്വമൊന്നും തന്നെ ഇല്ല. എപ്പോഴും നിരാശ കലർന്ന വാക്കുകൾ സംസാരിക്കുക, നിരാശയോട് കൂടിയിട്ടുള്ള കാര്യങ്ങൾ വാച്ച് ചെയ്യുക, പിന്നെ മരണത്തെ പറ്റിയോ അല്ല ആത്മഹത്യയെ ഇടയ്ക്ക് സംസാരിക്കുക. ഇങ്ങനെ വന്ന് വന്ന് ഈ വ്യക്തി ഒരു വിഷാദ രോഗത്തിലേക്ക് പോകുന്നു. ചിത്തഭ്രമം ഹൈ പീക്കിലെത്തി രോഗാവസ്ഥയിലേക്ക് പോകുന്നു, ചിത്തരോഗമായിട്ട് മാറുന്നു. ആ ഭ്രമം രോഗമായിട്ട് മാറി അവസാനം ഇവര് സൂയിസൈഡിലേക്ക് പോകുന്ന ഒരു വളരെ ദാരുണമായ കാഴ്ചയാണ് ഇവർ. അപ്പൊ നമ്മൾ തന്നെ സദാസമയം ഡെയിലി നമ്മളെ ഒന്ന് സൂക്ഷ്മ നിരീക്ഷണം നടത്തണം. നമ്മളിൽ ഈ സ്വഭാവ വ്യത്യാസങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് പല ദിവസങ്ങൾ തുടരുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ജീവിത ശൈലിയിൽ മാറ്റം വരുത്തണം. അതിനൊക്കെയാണ് പണ്ട് ചിട്ടയോടുകൂടി ജീവിതശൈലി പ്രഭാതം മുതൽ പ്രദോഷം വരെ നമ്മൾ നടത്തിയിരുന്നത്. സ്പിരിച്വലായിട്ടുള്ള പല ആക്ടിവിറ്റികളിലും ഇങ്ങനെയൊക്കെ പ്രശ്നം വരുമ്പം നമ്മൾ ഇതിൽ നിന്നൊക്കെ പുറമോട്ട് പോകും. എന്താ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന പ്രാർത്ഥനകളോ അല്ലെങ്കിൽ റെഗുലറായിട്ടുള്ള കുളിയോ അല്ലെങ്കിൽ ദേവാലയങ്ങളിൽ പോവുകയോ ഇതിൽ നിന്നൊക്കെ പുറത്തേക്ക് പോകും, ബാക്കിലേക്ക് പോകും എന്ന് പറയാറുണ്ട്. പണ്ട് ഞാനൊക്കെ ഉഷാറായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന, പക്ഷെ ഇപ്പൊ പറ്റുന്നില്ല ഒന്നിനും. കാരണം എന്താ, ചെകുത്താനുള്ളിൽ കയറി നിങ്ങളുടെ തന്നെ ചിന്തകൾ കൊണ്ട് അത് തമസിലേക്ക് പോയി. അപ്പം ഇതെല്ലാം തന്നെ ഒരു വല്ലാത്തൊരു ഭ്രമകരമായ അവസ്ഥയിലേക്ക് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ചിത്തഭ്രമം എന്ന് പറയുന്നത് എന്താണെന്ന് തിരിച്ചറിയാം. അത് നമ്മളിലേക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ എന്താ പറയുന്ന നമ്മുടെ ഉള്ളിലുള്ള ശത്രുവിനെ തിരിച്ചറിയുക, പ്രയോഗം തുടങ്ങുക, ആക്ടിവിറ്റിയിലേക്ക് തിരിയുക. Okay, all the very best. Thank you.